എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളും അന്വേഷണങ്ങളും നിറഞ്ഞ ദിലീപും അതിജീവിത കേസ് സംബന്ധിച്ച ഒരു നിർണായക ഭാഗത്തെക്കുറിച്ചാണ്. ദിലീപ് രണ്ടായിരത്തി പതിനേഴിൽ നേരിട്ട് മുഖ്യമന്ത്രിക്ക് അയച്ച സന്ദേശം, ഈ ഒരു മെസ്സേജിന്റെ ഉള്ളടക്കം, അയച്ച സാഹചര്യവും അതിന്റെ പ്രാധാന്യം, അത് കേസിന്റെ ടൈം ലൈൻ എങ്ങനെ ബാധിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടി യാത്രക്കിടെ ആക്രമിക്കപ്പെടുന്നത്. ഇത് മലയാള സിനിമയും കേരള സമൂഹത്തെ മുഴുവനും ഞെട്ടിച്ചൊരു സംഭവമാണ്. രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് ഫെബ്രുവരി പത്തൊൻപതിന് കൊച്ചിയിലെ താരങ്ങളും പൗരപ്രമുഖരും അടങ്ങുന്ന വലിയൊരു യോഗം. ദിലീപും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയും പ്രമുഖ നടിയുമായിട്ടുള്ള മഞ്ജു വാര്യരും ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തു. ഇവിടെ മഞ്ജു വാര്യർ ആദ്യമായിട്ട് വ്യക്തമാക്കിയത് ഈ ആക്രമണത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. ഈ പ്രസ്താവന വലിയ രീതിയിൽ ചർച്ചകൾക്ക് തുടക്കമായി. ഇനിയാണ് ഇതിന്റെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞത് ദിലീപിന്റെ സന്ദേശം അയച്ച ആ ഒരു ടൈം. കാരണം യോഗം കഴിഞ്ഞ് മൂന്നാം ദിവസം, അതായത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെയാണ് ദിലീപ് വ്യക്തിപരമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് അയച്ച ഒരു സന്ദേശം. പ്രോസിക്യൂഷൻ പിന്നീട് കോടതിയിൽ പറഞ്ഞതനുസരിച്ച് മെസ്സേജിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: സർ, ദിലീപ് here. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒരു തെറ്റും ചെയ്യാതെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി അനുഭവിക്കുകയാണ്. സാറിന്റെ ഒറ്റയാളുടെ ധൈര്യത്തിൽ മാത്രമാണ് ഞാൻ അന്ന് ഫിലിം അസോസിയേഷന്റെ കാര്യത്തിൽ ഇറങ്ങിയത്. എനിക്കിപ്പോഴും സാറിലെ വിശ്വാസമുള്ളൂ. ഇതായിരുന്നു ദിലീപ് അയച്ച ആ ഒരു മെസ്സേജിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ ദിലീപിന്റെ പേര് കേസിലെ പ്രതികളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഇത്തരം ഒരു മെസ്സേജ് അയച്ചത് താൻ ആശങ്കയിലാണ് എന്നൊന്നുമല്ല, തന്റെ പേര് ഇതിനകം തന്നെ ചില വൃത്തങ്ങളിൽ ഉയരുന്നു എന്ന് ദിലീപിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളാണ് പിന്നീട് ഉയർന്നു വന്നത്. റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ ഒരു ദിലീപ് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷം ഏപ്രിലാണ് ദിലീപിന്റെ പേര് ആദ്യമായിട്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കേൾക്കപ്പെടുന്നത്. ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റ് ആവുകയും ചെയ്യുന്നു. തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ദിലീപിനോടൊപ്പം സംവിധായകൻ നാദിർഷയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ആലുവ പോലീസ് ക്ലബിൽ നീണ്ട മണിക്കൂറുകൾക്ക് ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യൽ നടക്കുന്ന ആ ഒരു ടൈമിൽ നടൻ സിദ്ദീഖും പോലീസ് സ്റ്റേഷനിലും എത്തിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ദിലീപിനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. കേസ് പുതിയൊരു വഴിത്തിരിവിലേക്ക് കിടക്കുകയാണ് ആ ഒരു ടൈമിൽ. ഇവിടെയാണ് ദിലീപ് ആ ഒരു സന്ദേശം അയച്ചതിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ള ഒരു സംശയം വന്നത്. അതായത് ഈ ഒരു മെസ്സേജിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും അന്നായിരുന്നു. ദിലീപ് തന്റെ പേര് കേസിൽ ഉയരുമെന്നറിയാമായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു മുന്നോട്ട് ഉയർന്നു വന്നത്. അദ്ദേഹം വല്ലാത്തൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ആ മെസ്സേജിൽ. ആ ഒരു ടൈമിൽ ദിലീപിനെതിരെ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം എന്തിനാണ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് ആ മെസ്സേജ് അയച്ചത്?
ഒരു നടൻ ആ ഒരു ടൈമിൽ നടക്കുന്ന ഒരു കേസിൽ അത് നേരിട്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് എഴുതുന്ന ആ ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അതായിരുന്നു ഈ ഒരു സംഭവത്തിന്റെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു മെസ്സേജ് അദ്ദേഹം സ്വീകരിച്ചോ എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. അതായത് റിപ്പോർട്ടുകൾ പ്രകാരം സൂചിപ്പിക്കുന്നത് മുഖ്യമന്ത്രി ഈ ഒരു മെസ്സേജിന് പ്രതികരിച്ചില്ല എന്ന് തന്നെയാണ്. അതിനുശേഷമുള്ള അന്വേഷണങ്ങളിൽ പൊളിറ്റിക്കൽ ഇന്റർഫറൻസ് ഒന്നുമില്ല എന്നുള്ളതാണ് തെളിഞ്ഞത്. പിന്നീട് ഇതിനെ കോടതിയിലുണ്ടായ വിലയിരുത്തൽ എന്ന് പറയുന്നത് ഇത് പ്രോസിക്യൂഷൻ ടൈം ലൈനിലേക്ക് ഒരു ഭാഗമായാണ് അവർ ഇത് ചേർത്തത്. ദിലീപിന് ഇതിനകം തന്നെ പ്രഷറും ഉണ്ടായിരുന്നു എന്നുള്ള നിലയിലായിരുന്നു അത് ചേർത്തത്. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ കേസ് ഒരു ക്രിമിനൽ അന്വേഷണവും അതിന്റെ പിന്നിലെ മനുഷ്യവികാരങ്ങളും സംഘർഷങ്ങൾ ചേർന്ന അത്രയും പെട്ടെന്ന് വായിച്ചു തീർക്കാനാകാത്ത ഒരു ചരിത്രമാണ്. ദിലീപ് അയച്ച ഈ മെസ്സേജ് അവൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നതിന് തെളിവൊന്നുമല്ല. പക്ഷെ കേസിന്റെ മെന്റലും സോഷ്യലും പൊളിറ്റിക്കൽ ലേയേഴ്സും ഒക്കെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഭാഗം കൂടിയാണിത്. ദിലീപ് അയച്ച സന്ദേശം ഈ കേസിന്റെ വലിയ ചിത്രത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന്, അത് അന്വേഷണത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നും ഇതെല്ലാം കോർട്ടിൽ തെളിയുന്ന ഫാക്ട്സിനും തെളിവുകൾക്കും മാത്രമാണ് തീരുമാനിക്കാനാവുക. ഈ കേസ് ഒരു വ്യക്തിയുടെ കഥ മാത്രമല്ല, മലയാള സിനിമയുടെ സാമൂഹിക മനുഷ്യത്വത്തെക്കുറിച്ച് തുറന്നു കാട്ടുന്ന ഒരു വലിയൊരു അധ്യായമാണ്. വിധി പറയുന്നത് വരെ നമുക്ക് ചെയ്യാനാകുന്നത് തെളിവുകളെയും നിയമത്തെയും ആദരിച്ചു കൊണ്ടിരിക്കുക മാത്രമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതാൻ മറക്കരുത്. വ്യത്യസ്ത സ്വരങ്ങളാണ് ഈ ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്തരം കൂടുതൽ ഫാക്ട് ബയാസ്ഡ് വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.